കുട്ടിയുടെ കോൽക്കളിയാണ്. അപ്പോൾ നല്ല സപ്പോർട്ടും അതുപോലെ തന്നെ നല്ല കയ്യടി.
ഡാൻസ് കളിക്കാൻ വേദി കയറിയപ്പോഴേ ദാ ആ പൊന്നു പൈതൽ കരഞ്ഞപ്പോൾ ഈ ടീച്ചർ ഓടി വന്നിട്ട് സ്വന്തം മോനെ പോലെ ചേർത്ത് പിടിച്ച് അവൻ്റെ കണ്ണ് തുടച്ചിട്ട് മുട്ടായി വാങ്ങിത്തരണ്ട്, നന്നായിട്ട് കളിക്കണം കേട്ടോ പൊന്നുമോനെ കളിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് നന്നാക്കി വേദിയിലേക്ക് അവർ എന്താ പറയുക ഡാൻസ് കളിക്കാൻ കൊടുക്കണ മോട്ടിവേഷൻ കണ്ടപ്പോൾ എന്തോ മനസ്സ് തട്ടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീച്ചർമാരുടെയൊക്കെ നന്മ, അവരുടെ എന്താ പറയുക ജോലി എന്നതിനപ്പുറം കുട്ടികളെ ഈ രീതിയിൽ പരിശീലിപ്പിച്ചുകൊണ്ട് വേദിയിൽ കയറ്റുന്നു. അവർ നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവർ മാത്രമല്ല കേട്ടോ, ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്, അത് വേറെ കാര്യം. എന്നാലും ഇത് നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ അത് മൊത്തത്തിൽ എന്താണ് വിഷയം എന്നുള്ളത് നിങ്ങളിലേക്ക് കണ്ട് അവതരിപ്പിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ പഞ്ചായത്തിൽ ഇതാ അങ്കണാരവം എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. എവിടെയാണ്? നാലാം വാർഡിൽ. പ്രിയപ്പെട്ട അന്ന് വാർഡിൻ്റെ മെമ്പറായിട്ടുള്ള ഷംസുദ്ദീൻ നേതൃത്വം കൊടുത്ത ഒരു ഗംഭീരമായിട്ടുള്ള അംഗനവാടി കലോത്സവമായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഷംസുദ്ദീനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സിനൊക്കെ നൂറ് നാവാണ്, അത് വേറെ കാര്യം. എന്തായാലും ഈ ടീച്ചേഴ്സ് മൂന്ന് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ മൂന്ന് അംഗനവാടിയിലെ പരിപാടിയാണല്ലോ. അപ്പോൾ കുട്ടികളുടെ കലാപരിപാടികളും ഇവിടുത്തെ മൊത്തത്തിലുള്ള വിശേഷങ്ങളുമാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ആ ഇവിടെ പാടിക്കാണേ. ആ മുണ്ടൂല, ഞാൻ മുണ്ടൂല, ഇവള് പാടിക്കോളും. ആ പാടിച്ചോടുത്താ.
Johnny, Johnny, yes Papa. Eating sugar, no Papa. L no Papa. Open your mouth. Ah.
ആഹാ, അടിപൊളിയായിരുന്നല്ലോ. എവിടെ എത്തി ഒരുക്കങ്ങളൊക്കെ?
ഒരുക്കങ്ങളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇനിയാണ് ഞങ്ങളുടെ ഡാൻസും പ്രോഗ്രാമുകളൊക്കെ. ഇതുവരെ പാട്ടായിരുന്നു പോയിരുന്നത്. ഇനി കുട്ടികളുടെ ഒപ്പന, വിവിധതരം ഡാൻസുകൾ ഇനിയാണുള്ളത്.
കുട്ടികൾക്ക് പ്രചോദനങ്ങളായിട്ട് വല്ല ഐറ്റംസും ഉണ്ടോ? ഏ
ഞങ്ങളെ ഐറ്റംസിൽ നമുക്ക് ഈ പെരുന്നാളും നോമ്പൊക്കെ ആയതിനെ കൊണ്ട് നമ്മൾക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടില്ല. അപ്പൊ പല ബുദ്ധിമുട്ട് ഞങ്ങൾ ചെയ്യണം വിചാരിച്ചായിരുന്നു. പക്ഷേ അതിനുള്ള സമയം കിട്ടാത്തതിനെ കൊണ്ട് അത് മാറ്റി വെച്ചു. ഇനി അടുത്ത പ്രാവശ്യം ആക്കാം.
ഇതൊക്കെ ആരാ കുട്ടികളെങ്ങനെ പരിശീലിപ്പിക്കണ ആരൊക്കെയാണ്? നിങ്ങൾ തന്നെ ടീച്ചേഴ്സും കൂടിയാണ്.
അത് ഞങ്ങളെ അമ്മമാരും ടീച്ചേഴ്സും കൂടിയാണ്. ഉം. ഇതിൽ പിന്നെ ഞങ്ങൾക്ക് ഇത്രയും ഇത് തന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും സംഭവമായത് ഞങ്ങളെ വാർഡ് മെമ്പർ. ഞങ്ങൾക്ക് ഞങ്ങൾ കൊറോണ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ നടത്തിയ പരിപാടിയിൽ നാൽപ്പത് അംഗൻവാടിയും കൂടി ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. അന്ന് ഞങ്ങൾ മനസ്സ് കുറിച്ചൊരു പ്ലാനായിരുന്നു, ഞങ്ങൾക്ക് നാലാം വാർഡിൻ്റെ മൂന്ന് അംഗൻവാടിയും കൂടി വെച്ചിട്ട് ഒരു പ്രോഗ്രാം നടത്തണം. അതിന് ഞങ്ങളെ മെമ്പർ ഞങ്ങൾക്ക് വേണ്ട സൗകര്യം ഞങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നെ ഇതുവരെ എത്തിച്ചു. ഇനി നമ്മൾക്ക് അതിയായ നന്ദി അതിനാണ് പറയേണ്ടത്.
എത്ര കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും ഇപ്പോൾ ഏകദേശം?
എൻ്റെ അംഗൻവാടിയിൽ നിന്ന് മുപ്പത് കുട്ടികളാണ് പരിശ ഇതിലുള്ളത്. അത് രണ്ട് കുട്ടികളെ ഇല്ല, അവർക്ക് വരാൻ പറ്റാത്തതിനെ കൊണ്ട് വന്നിട്ടില്ല. ബാക്കി ഇരുപത്തെട്ട് പേരുണ്ട്.
കുട്ടികളെ പഠിപ്പിക്കുക എന്നതിനപ്പുറം കുട്ടികളെ ഈ ഈ കലാവാസനകൾ ഉണ്ടെങ്കിൽ അതിനും പ്രോത്സാഹിപ്പിക്കുക അല്ലേ?
അതെ, അതാണ് വേണ്ടത്. അത് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതെ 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 അതെ.
കളിച്ചോ കളിച്ചില്ല എന്നുള്ളതല്ല, അവരെ വേദിയിൽ സ്റ്റേജിലേക്കൊന്ന് കയറ്റുക എന്നുള്ളതാണ്.
വേദിയിൽ കയറുക.
പരിപാടി നടന്നുകൊണ്ടിരിക്കണേ.
ആ.
ചെറിയ കുട്ടികളല്ലേ, അവർ അവരുടെ ഓരോരോ കലാപരമായ ഓരോ കഴിവുകൾ ഒരു ചെറിയ വേദിയായാലും അവർക്ക് പങ്കിടുമ്പോൾ അതിൻ്റെ ഒരു ത്രില്ല് ഞങ്ങൾക്കും അവരെ രക്ഷിതാക്കൾക്കും നല്ല സന്തോഷം.
പരിപാടി ഉഷാറാണ് അല്ലേ?
ആ ആ ചെറിയ കുട്ടികളല്ലേ, അതന്നെ.
നമ്മളെ വാർഡിലെ മെമ്പർ എങ്ങനെയുണ്ട്?
തരക്കേടില്ല, നല്ല നമ്പറാണ്.
അപ്പോൾ ഇതുപോലെ അംഗനവാടിയിലെ കുഞ്ഞു മക്കളുടെ കലാപരിപാടികൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മഹത്തായ ഒരു കാര്യം. എന്തായാലും മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ പഞ്ചായത്തിലെ നാലാം വാർഡിലെ പ്രിയപ്പെട്ട അംഗനവാടിയിലെ കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളാണ് നിങ്ങളിലേക്ക് നമ്മുടെ MANIMELAM MEDIA ലൈവിലൂടെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ അങ്കണാരവം എന്ന ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടകയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള സമീറ പുളിക്കലാണ്. ഒപ്പം മുഖ്യ അതിഥിയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട എ ആർ നഗർ പഞ്ചായത്തിലെ ജനപ്രതിനിധിയായിട്ടുള്ള ലൈല പൂലൂണിയാണ്. അതോടൊപ്പം തന്നെ സാന്നിധ്യമായിട്ടുണ്ടായിരുന്നത് എ പി അബ്ദുൽ അസീസ് ആയിരുന്നു. അതോടൊപ്പം തന്നെ പിന്നെ ആ നാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായി എന്നുള്ളതാണ്. ഇവർ മുഖ്യ അതിഥികളായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ മെമ്പറും അവരുടെ ആ നാട്ടിലുള്ള സുഹൃത്തുക്കളും മറ്റുള്ള ഈ കുട്ടികളുടെ രക്ഷിതാക്കളും അംഗനവാടി ടീച്ചേഴ്സും എല്ലാവരും കൂടി ചേർന്ന് പരിപാടി കളറാക്കി. ഫുഡായിട്ടുണ്ടായിരുന്നത് നല്ല നെയ്ച്ചോറും കോഴിയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. മെമ്പറും മറ്റുള്ള സുഹൃത്തുക്കളൊക്കെ ദാ വിളമ്പിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും കൂടിയാണ് നിങ്ങൾ കാണുന്നത്.